ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഹ് നിങ്ങളോട് വേറെ ഏത് സബ്ജക്റ്റിനോട് സംസാ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ചാലും എനിക്കിത്ര ഒരു ആഹ് എങ്ങനെ ഇത് അവതരിപ്പിക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറില്ല. പക്ഷെ ഈ ഒരു സബ്ജക്റ്റ്, സൗഹൃദം എന്ന സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പം എനിക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, എങ്ങനെ നിങ്ങളെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമെന്ന്. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പലരും ആഹ് ചതിക്കപ്പെടുന്നവര്, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ളവർ സൗഹൃദത്തിൽ, എന്നാൽ ആ സൗഹൃദം മാറ്റി വെക്കാൻ മനസ്സ് വരാത്ത ആം, നിഷ്കളങ്കരായ മനുഷ്യരായിരിക്കും. കാരണം കൂടുതൽ പേര് ഇവർക്കറിയാം ഇവരുടെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെയാണെന്ന്, പക്ഷെ അവരോട് ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് പറയാം. ആഹ് അവരെ അവർ ടോക്സിക് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ പറയുന്നതിന് മുന്നേ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ആദ്യം പറയാം. നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ കൂട്ടുകാരാക്കിയിട്ടുള്ളവര്, നിങ്ങളുടെ ബെസ്റ്റീസ് ആയിട്ടുള്ളവര്, നിങ്ങളുടെ കൂടെ പിന്നെ ചെറുതിലേ പഠിച്ചിട്ടുള്ള കൂട്ടുകാരായിരിക്കും. അപ്പോൾ ഈ ചെറിയ ക്ലാസ്സിലെ സ്കൂൾ ടൈമിലെ ഓർമ്മകളാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ഓർമ്മകളല്ലേ? അപ്പോൾ ആ ഓർമ്മകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഇമോഷൻസും ചില നമ്മുടെ ആ സ്കൂളിലെ കുറേ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ മനോഹരമായിട്ട് ഉള്ള നമ്മുടെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ വ്യക്തികളെ, ആ മുഖങ്ങളെ, അവരുടെ സ്വരം, അവരുടെ ആ പഴയ ഓർമ്മകളെ നമുക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഇഷ്ടമല്ല, അല്ലെ അവരെ ഉപേക്ഷിക്കാൻ നമുക്ക് ഇഷ്ടമില്ല. ആ ഓർമ്മകൾ എത്ര പ്രിയപ്പെട്ടതാണോ ഈ കൂട്ടുകാരും പ്രിയപ്പെട്ടവരായിരിക്കും. പക്ഷെ നമ്മൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ വളർന്നു, സാമ്പത്തികമായിട്ട് വ്യത്യാസങ്ങൾ വന്നു, നമ്മുടെ പൊസിഷൻ ഇപ്പം നിങ്ങൾ ജീവിക്കുന്ന പൊസിഷനിലായിരിക്കില്ല അവർ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെ വ്യത്യാസം വന്നു കഴിയുമ്പം യഥാർത്ഥ ഫ്രണ്ട് അല്ലെങ്കിൽ അവരിലും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. എന്നാൽ ചിലർ നേരെ തിരിച്ചാണ്, ചെറുപ്പത്തിൽ മഹാകുസൃതിയായിരിക്കും ആ ഗ്യാങ്ങിലെ, എന്നാൽ വലുതായി കഴിയുമ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി ഫുൾ അതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നല്ല മച്യൂരിറ്റി വരുന്ന കൂട്ടുകാരെയും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയും ഉണ്ട്. പക്ഷേ ഈ നേരെ തിരിച്ചുള്ളവരെ നമ്മൾ സൂക്ഷിക്കണം. ഒരു പഴയകാല സൗഹൃദത്തിന്റെ സെന്റിമെന്റ്സിന്റെ പേരിൽ നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരാളെയാണോ നമ്മൾ കൂടെ നിർത്തിയേക്കുന്നതെന്ന് അറിയണമല്ലോ. അതിനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. അതിൽ ആദ്യത്തെ ഒരു ടൈപ്പ് ആളുകളെ ഞാൻ പറയാം. ഒന്ന്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ്, നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ അതത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് ആ രീതിയിൽ നമുക്ക് പ്രതികരണം തരുന്ന ഫ്രണ്ട്സ്. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പണ്ട് ഞാൻ വരച്ച ഒരു ചിത്രം ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ പോസ്റ്റ് ചെയ്തു. അതിൽ എൻ്റെ കുറേ ഇമോഷൻസ് കണക്റ്റഡ് ആണെന്ന് പോലും ചിന്തിക്കാതെ വളരെ ലാഘവത്തോടെ ഇതൊക്കെ എന്നതാ, ഇത് ഇതിന് എത്ര വലിയ ആനക്കാര്യമാണോ എന്ന് ചോദിച്ച ഒരു ഫ്രണ്ടിനെ എനിക്കറിയാം. പക്ഷെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റിലുള്ള ഒരാളല്ല, നല്ലൊരു കൂട്ടുകാരെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തി. പക്ഷെ അതുകൊണ്ട് നമുക്ക് ആ വ്യക്തിയെ മനസ്സിലായി. നമ്മുടെ ഹാപ്പിനെസ്സിൽ ഹാപ്പിനെസ് കാണാത്ത ആൾക്കാർ, അത് നമ്മളോട് സ്നേഹം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോഴോ നമ്മളൊരു സന്തോഷ വാർത്ത പറയുമ്പോഴോ ഓ ഇതായിരുന്നോ എന്ന മട്ടിൽ പറയുന്നവർ ഒരിക്കലും നമ്മുടെ നല്ല ഫ്രണ്ടായിരിക്കില്ല.
പിന്നെ അടുത്തതായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ സീക്രട്സ് പറഞ്ഞിട്ട് അത് മന ചിലരുടെ മനസ്സിലിരിക്കാതെ പറയുന്ന, നമ്മുടെ നിഷ്കളങ്കരായ ചില ഫ്രണ്ട്സിനെ നമുക്കറിയാം. പക്ഷെ നമ്മൾ വളരെ സീക്രട്ടായിട്ട് പറഞ്ഞിട്ട് മനഃപൂർവ്വം ആ സീക്രട്ടുകൾ വേറെ ഇടങ്ങളിൽ എത്തിക്കുന്നവർ നമ്മുടെ ഫ്രണ്ട്സ് അല്ല. നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് പറയുന്നവരെ അല്ല ഞാൻ പറയുന്നത്. നമ്മൾക്കൊരു മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ഈ മൂന്ന് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ മൂന്ന് ഫ്രണ്ട്സ് ആണെങ്കിൽ നമ്മുടെ ഇടയ്ക്ക് ഈ ഒരു ചർച്ച വരും അല്ലേ? ആ, അതല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഒരു ഫ്രണ്ട് ഗ്യാങ്ങുകളിലേക്ക് നമ്മുടെ പേഴ്സണൽ ഇഷ്യൂസ് ചർച്ചയ്ക്ക് ഇട്ട് കൊടുക്കുന്ന ആള്, അതായത് നമ്മൾ വളരെ ഇമോഷണലായിട്ട് സീക്രട്ടായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്ന ആൾ നമ്മൾ നല്ല ഫ്രണ്ടായിരിക്കില്ല. കാരണം അവർക്ക് ചർച്ചയ്ക്കും പറഞ്ഞ് രസിക്കാനും ഉള്ള ഒരു വസ്തുവാക്കി നമ്മളെ മാറ്റുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫ്രണ്ടല്ല. നെക്സ്റ്റ്, നമ്മുടെ നമുക്ക് വളരെ വിഷമമുള്ള നമ്മുടെ എന്തെങ്കിലും ഒരു ഫീച്ചേഴ്സോ അസുഖങ്ങളോ ഉണ്ട്, ഇത് കണ്ട ഉടനെ ഒരു പത്ത് പേരുടെ മുമ്പിൽ വെച്ച് നമ്മളെ ചോദിക്കുന്നവർ, നമ്മൾ ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഇന്ന അസുഖമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഡയറ്റിലാണ്, എനിക്ക് കുറേ തടി വെക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് മെലിഞ്ഞു പോകുന്നുണ്ട് ഞാൻ ഇടയ്ക്ക്, അപ്പം എനിക്ക് ഷുഗർ ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കുന്നതായിരിക്കും. പക്ഷെ ഒരു പത്ത് പേരുടെ മുമ്പിൽ വെച്ച് ഇത് ചോദിക്കും, ഇതുവരെയും കുറഞ്ഞില്ലേ, ഇതുവരെ ശരിയായില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർ ഒരിക്കലും നമ്മുടെ വെൽവിഷേഴ്സ് ആയിരിക്കുകയില്ല. നമ്മുടെ ഇമോഷൻസിന്, നമ്മുടെ വിഷമത്തിന്, നമ്മുടെ അഭിമാനത്തിന് വില കൊടുക്കാത്തവർ നമ്മുടെ ഫ്രണ്ടല്ല. പിന്നെ ഒരാവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ കോൾ ചെയ്യുക, നമ്മളെ അപ്രോച്ച് ചെയ്യുന്നവർ നമ്മുടെ നല്ല സുഹൃത്തുക്കളല്ല, അവർ നമ്മുടെ ഫ്രണ്ടാണ്. ആ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ ഒരു വെളിച്ചമായിട്ട് വരുന്നത് it's okay, നമ്മൾ നല്ലൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ആവശ്യങ്ങൾക്ക് മാത്രം നമ്മളെ പിഴിയുന്ന ടൈപ്പ് ഫ്രണ്ട്സ് ഉണ്ട്. അതായത് നമ്മളെ അങ്ങ് മുതലാക്കുന്ന അവരെ നമ്മൾ എപ്പോഴും ഒരു കൈയകലത്തിൽ നിർത്തണം. പക്ഷെ ഞാൻ പറയുന്ന ഒരു ആവശ്യം വരുമ്പോൾ നമ്മുടെ ഒരു പഴയ സുഹൃത്ത് നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നമ്മളൊരു വെളി ഇരുട്ടത്തൊരു വെളിച്ചമാണ്. അങ്ങനെയുള്ളവരെയല്ല, നിരന്തരം ഈ അത്യാവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ ഓർക്കുന്നവർ നമ്മുടെ നല്ല ഫ്രണ്ടല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് അങ്ങ് പുകഴ്ത്തുന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ എപ്പോഴും നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന ഒരു ഫ്രണ്ട് നമ്മളൊരു കാര്യം ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് നമ്മളോട് അതുവരെ ഇല്ലാത്തൊരു സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരക്കാരിൽ നിന്ന് അകന്ന് നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം നേരെ മറിച്ചൊരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴും ഇവർ തനിനിറം കാണിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം അവരുമായിട്ട് ചർച്ച ചെയ്തു, എന്നിട്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ഒരു കാര്യം അവരുമായിട്ട് പറഞ്ഞു, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് നമ്മൾ പിന്നീടൊന്ന് വിളിച്ച് സംസാരിക്കുമ്പോഴത്തേനും എനിക്ക് ഓർമ്മയില്ല, നീ എപ്പോഴാണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കില്ലേ. അങ്ങനെയുള്ളവരും നമ്മുടെ നല്ല ഫ്രണ്ടല്ല. കാരണം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ എൻ്റെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും എ ടു ഇസഡ് അവർ പറഞ്ഞ കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നല്ല, അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഞാനുമായിട്ട് ഇമോഷണലി നല്ല കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അവർക്ക് എത്ര ഫീൽ ചെയ്തോ അതേ ഫീലിങ്സ് എനിക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് അത് പറയുമ്പോൾ എനിക്കത് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടും അതേ ടെൻഷനോട് കൂടി തന്നെയാണ് ഞാൻ കേൾക്കാറ്. അപ്പോൾ ആ ഒരു ഫീൽ ഇല്ലാത്തവർ നമ്മുടെ നല്ല ഫ്രണ്ടല്ല. അപ്പോൾ അവരെ ഈ പറയുന്ന എല്ലാ ഫ്രണ്ട്സിനെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ബ്ലോക്ക് ചെയ്യാനല്ല, ഒരു കൈയകലത്തിൽ നിർത്തേണ്ടവരെ കൈയകലത്തിൽ നിന്ന് നിർത്തുക, കൈയകലത്തിൽ നിർത്തുക നിർത്തുക. വെറുതെ പോയിട്ട് നമ്മൾ ശത്രുത ഉണ്ടാക്കി വെക്കാനല്ല, നമ്മൾ അവർ ഇതിനാണ് വരുന്നതെന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ട് പെരുമാറുക. നമ്മളെ എപ്പോഴും പിഴിയാൻ നോക്കുന്നവർക്ക് പിഴിയാൻ നിന്ന് കൊടുക്കാതിരിക്കുക. നമ്മുടെ എല്ലാ സീക്രട്സും എല്ലാവരോടും, ഞാനത് എല്ലാ വീഡിയോസിലും പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പോയി പറയരുത്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു നിർത്തിയൊരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സെലക്ട് ചെയ്യുന്ന ഫ്രണ്ട് എങ്ങനെയുള്ള ആളാണെന്ന് പ്രത്യേകം നമ്മൾ നോക്കണം. ഒരിക്കലും ഒരു ഗ്രൂപ്പ് ആയിട്ട് ഇരിക്കുന്നിടത്ത് നമ്മുടെ പാർട്ട്ണറിൻ്റെ കാര്യം, നമ്മുടെ ഭർത്താക്കന്മാർ, ഞാൻ സ്ത്രീ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു, ഇത് കേൾക്കുന്നൊരു പുരുഷനാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഭാര്യയുടെ കാര്യങ്ങൾ ഒരു ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കരുത്. നമ്മൾ നീങ്ങിക്കഴിയുമ്പം അവരത് വേറെ രീതിയിൽ ചർച്ച ചെയ്യും. നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം അവർ നമ്മുടെ പാർട്ട്ണർ തന്നെയാണ്. അവർക്കിനി എന്തൊക്കെ കുഴപ്പമുണ്ടെങ്കിലും അതൊരു ഗ്രൂപ്പ് ഡിസ്കഷനുള്ള സബ്ജക്റ്റാക്കി ഇട്ട് കൊടുക്കരുത്. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോഴും ഈ ഭർത്താവിൻ്റെ കാര്യം പറയുമ്പോഴും അത് ആ ഒരു സീക്രട്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരിടത്തെ അത് കൊടുക്കാവുള്ളൂ. പിന്നെ ഏറ്റവും, അതായത് പറ്റുമെങ്കിൽ ഒന്ന് ബ്ലോക്ക് ചെയ്താലും വിഷയമില്ലാത്തൊരു ഫ്രണ്ടാണ് നമ്മുടെ പഴയകാല നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജോ ഒരു സംഭവമോ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നിടത്തും, അല്ലെങ്കിൽ നമ്മളോട് തന്നെയാണെങ്കിലും നിരന്തരം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് അറിയാമെങ്കിൽ പോലും പലതവണ എടുത്തിടുന്ന ചില ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരോട് എടി അത് പറയാതെ എനിക്ക് എന്തോ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എടി സോറി എന്ന് പറയുന്ന ഫ്രണ്ടിനെ അല്ല ഞാൻ പറയുന്നത്. ഇതങ്ങ് പറഞ്ഞില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ നമുക്കത് ഓർമ്മ കൂടെ കാണത്തില്ല. ചില കഥകൾ എടുത്തിടുവേ, ഈ കഥ നമുക്ക് ഒരു ഐഡിയ ഇല്ല, ഇത് പുള്ളിക്കാരി ഒരു പുള്ളിക്കാരിയുടെ ഒരു ആംഗിളിൽ നിന്ന് ഒരു കഥ പറയുക. അന്ന് ഞാനും നീ ഇവളെല്ലാം കൂടെ ഇങ്ങനെ നിന്നപ്പോൾ നീ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാ കോലമായിരുന്നടി, നീ എന്നാ വൃത്തികേടാടിയാ പറഞ്ഞ്. അപ്പൊ നമ്മൾ പറയും എടി ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഒരാൾക്ക് ഓർമ്മയില്ല, യാതൊരു ഐഡിയ ഇല്ലാത്ത കഥകൾ ഈ ഗ്രൂപ്പിലായിട്ട് ഇരുന്നിട്ട് എടുത്തിടും. എനിക്കൊരു കസിൻ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഭയങ്കര ഫ്രണ്ടായിരുന്നു അവളുടെ. എന്നാ ഉണ്ടെങ്കിലും അവളോടാ പറയുന്നത്. പക്ഷെ ഉണ്ടല്ലോ കുഞ്ഞുനാൾ മുതലുള്ള കാര്യം അങ്ങോട്ട് എടുത്തിടും നമ്മളെവിടെയെങ്കിലും പോയി ഇരിക്കുമ്പം. ഞാൻ വിളിക്കാറ് കൂടിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സിസ്റ്ററാണെന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടു നടക്കും. പക്ഷെ നമ്മൾ പറഞ്ഞ ടോപ്പ് സീക്രട്സ് എല്ലാം കൂടെ ഉണ്ടല്ലോ എവിടെയെങ്കിലും ഒരു സദസ്സിൽ വെച്ച് അങ്ങോട്ട് എടുത്തിട്ട് അത് നമ്മുടെ കുഞ്ഞുനാളിൽ പൊട്ടത്തരം പറഞ്ഞതായിരിക്കും ചിലപ്പം കേട്ടോ. അത് നമുക്ക് ഈ ഇത്രയും പ്രായമായി നമുക്കൊരു സദസ്സിൽ നിന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചളിപ്പ്. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നമ്മളത് പറയാറുണ്ട് നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനത്തെ ഒന്ന് കുഞ്ഞിലെ നീ അങ്ങനെ പറഞ്ഞു, അപ്പൊ നമ്മളൊക്കെ ചിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇത് നമുക്ക് നമുക്ക് തന്നെ ഓർക്കുമ്പോൾ എന്തോ പോലെ ആകുന്ന കുറെ ഇൻസിഡൻസ് ഇതങ്ങോട്ട് എടുത്തിടും. അവരുടെയൊക്കെ ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളവിടെ ആൾക്കാരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടുക എന്നുള്ള, നമ്മുടെ അഭിമാനത്തിന്, നമ്മുടെ സാമ്പത്തികത്തിന്, നമ്മുടെ ഈ പറയുന്ന പോലെ സെൽഫ് റെസ്പെക്റ്റിന്, നമ്മുടെ ജീവിതത്തിന് ഭീഷണിയാവുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു കാരണവശാലും നിങ്ങൾ കൊണ്ട് നടക്കരുത്. അത് നമ്മുടെ ലൈഫ്, നമ്മുടെ നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ സന്തോഷം, ഇതിന് മുകളിലേക്ക് പോകുന്ന ഒരു റിലേഷനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കരുത്. അത് നമുക്ക് മേളിലൊരാൾ, അത് നമ്മുടെ ലൈഫിൽ വേണ്ട. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സായി. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് ക്രിഞ്ചടിക്കുന്നുണ്ടായിരിക്കും, എന്നാലും പറയാം, ഇത് എൻ്റെ ലൈഫാണ്, ഇതെനിക്ക് ജീവിക്കാനുള്ള, ഇതിന് മേളിലേക്കൊരു ഫ്രണ്ടോ പാർട്ട്ണറോ ഇത് ഈവൻ മക്കൾ പോലും എനിക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാരണം നമ്മുടെ ജീവിതത്തെ ഒരാൾ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഫ്രണ്ട്ഷിപ്പ് അല്ല. ഓക്കെ, നമ്മൾ എപ്പോഴും കാണിക്കുന്ന ഒരു അബദ്ധത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ഫ്രണ്ടുണ്ട്, അത് നമ്മുടെ നല്ല ഫ്രണ്ടാണ്. ഇടി നീ സ്ഥിരമുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരിയുണ്ട്, അവളുടെ പേര് തനുജ എന്നാ. അത് ഞാനൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി നീ എപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യം, അത് നീ ആ ചെയ്യല്ലേ അവിടെ പോയിട്ടെന്ന് പറഞ്ഞു തരുന്ന ഒരു ഫ്രണ്ടുണ്ട്. അത് നല്ല ഫ്രണ്ട്സാണ്. അല്ലാതെ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ ഈ ഫ്രണ്ടിന് ഇഷ്ടപ്പെടുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. എട്ട് വർഷമായി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ബ്ലോക്ക് ചെയ്തിട്ട്. ഞാൻ അവൾക്ക് എല്ലാ റെസ്പെക്റ്റും കൊടുത്തിട്ട് പറയാ, കുഞ്ഞുനാളിൽ ഒരുപാട് നല്ല മെമ്മറീസ് അവളുമായിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ ഒരു ലൈഫിലേക്ക് കടന്നു കഴിഞ്ഞപ്പം ഇവളുടെ കൺട്രോളാണ് ഞാൻ എന്ത് ഫേസ്ബുക്കിലിടണം, ഞാൻ എന്തൊക്കെ സംസാരി, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, അന്ന് ഫേസ്ബുക്കാണ് ഉള്ളത്, വാട്സപ്പും ഉണ്ട്, ഇൻസ്റ്റയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളൊരു വേറൊരാൾ നമ്മളെ തീരുമാനിക്കുകയാണ്. അത് അതൊരു നല്ല ഫ്രണ്ട്ഷിപ്പിൻ്റെ ലക്ഷണമായിട്ട് തോന്നിയില്ല. അതെനിക്കൊരു പ്രഷറായിട്ട് മാറുന്ന ഒരു അവസ്ഥയിൽ നല്ല രീതിയിൽ പറഞ്ഞ് പിരിഞ്ഞു. എട്ട് വർഷമായി ഉള്ള കാര്യം പറയാലോ, നല്ല ബെസ്റ്റ് ഫ്രണ്ട് പോയി കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും നമ്മൾ വിചാരിക്കില്ലേ? ഇങ്ങനെയുള്ള ഫ്രണ്ട്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹാപ്പിനെസ് ആയിരിക്കും ലൈഫിൽ. ഇങ്ങനെ ആളെക്കുറിച്ച് ചിന്തിക്കേണ്ടേ വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ അകറ്റി നിർത്തുന്ന ചില ആളുകളാണ്, അവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു യൂസ് ഉണ്ടായിട്ടുണ്ട്, ആ ഒരു നന്ദി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. പക്ഷേ ഈ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ കാരണമാണ് നിനക്കത് കിട്ടിയത്, ഞാൻ കാരണമാണ് നിനക്ക് ഇന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടിയത്, അല്ലെ നിന്റെ ലൈഫിൽ നീ ഇത്ര ഇതായത് ഞാൻ കാരണമാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ മറ്റേ പിന്നെ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിനകത്ത് ജയറാം എപ്പോഴും പിന്നെ സുരേഷ് ഗോപിയോട് പറയല്ലേ, നീ രക്ഷപ്പെടാൻ കാരണം ഞാനാണ്, അന്ന് ഞാൻ വഴിതെറ്റി പോയിരുന്നു, നീ രക്ഷപ്പെടുകയില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഈ നിരന്തരം നമ്മളല്ലേ അവരെ നന്ദിയോടെ ഓർക്കേണ്ടത്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് അവരെ നമുക്കൊരു തവണ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഉപകാരപ്പെട്ടത് കൊണ്ട് അവരെ നമ്മൾ എല്ലാ കാലവും അങ്ങ് പേടിക്കണം, അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യണം.
അങ്ങനെ സംസാരിക്കുന്ന ഫ്രണ്ട്സ് അവർ നമ്മുടെ നല്ല ഫ്രണ്ട്സ് അല്ല. അവർ അവരെ ഒത്തിരി അങ്ങ് ഭരിക്കാനായിട്ട് നിർത്തി കൊടുക്കുന്നത് നല്ലതല്ല. നമുക്ക് വെറുതെ ലൈഫിൽ നമ്മൾ തന്നെ വഴി കിടക്കുന്ന എല്ലാ ചവറും എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് യൂസ് ഉള്ള, നമുക്ക് കംഫർട്ടായിട്ടുള്ള, നമുക്ക് പാകമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് നമുക്ക് എപ്പോഴും എനർജിയും മുന്നോട്ട് ജീവിക്കാനും നമ്മളെ അനുവദിക്കുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ളവരെ അകറ്റി നിർത്തുക, ബ്ലോക്ക് ചെയ്യേണ്ട ടോക്സിസ് ടോക്സിക്കായിട്ട് നമ്മുടെ ലൈഫിൽ ഒരു പ്രഷറായിട്ട് നമ്മുടെ ലൈഫിൻ്റെ പല സിറ്റുവേഷനിലും ആ ഒരു മുഖം നമുക്ക് ഓർമ്മ വന്നിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫ്രണ്ടേ അല്ലത്. അതായത് പൊസസീവ് ആകുന്ന ചിലരുണ്ട്. എന്നെ ഇന്ന് എന്നാ നീ വിളിക്കാഞ്ഞത്, അല്ലെങ്കിൽ നീ എന്നോട് എല്ലാ കാര്യം പറയണം, അങ്ങനെ പറയുന്നതൊക്കെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ സില്ലി സില്ലി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതുപോലെ തന്നെ ഭയങ്കര പൊസസീവ് ആയിട്ടുള്ളവരുമാണ്. ടോക്സിസിറ്റി അത് അതിൻ്റെ ഒരു അടയാളമാണ്. പ്രധാനമായിട്ടും ഫ്രണ്ട്ഷിപ്പിൽ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരാളിലേക്ക് കൊടുക്കുന്നതല്ല നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. നമുക്കൊരു വ്യക്തിയുടെ കൂടെ ഇരിക്കുമ്പോൾ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്, ഒരു എനർജി കിട്ടുന്നുണ്ട്, മോട്ടിവേറ്റഡ് ആവുന്നുണ്ട്, നമ്മുടെ നല്ല വശങ്ങൾ കാണുന്ന ഒരു ഫ്രണ്ട്, ഇതൊക്കെയാണ് നമ്മുടെ നല്ല ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ പലരും വിചാരിച്ചേക്കുന്നത് ഫോൺ വിളിച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി, ഉച്ചയ്ക്ക് ഇതുണ്ടാക്കി, ഞാൻ എൻ്റെ കൊച്ചിന് ഇത്ര രൂപ കൊടുത്ത് ഗോൾഡ് മേടിച്ചു, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇത്ര രൂപ ഇങ്ങനെയൊക്കെ ലോൺ എടുത്തിട്ട് ഒരു കാറ് മേടിച്ചു, ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് അടച്ചു തീർക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞാലേ ആ ഫ്രണ്ട് നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഫ്രണ്ടാ, നമ്മുടെ ഫ്രണ്ടാന്നുള്ള കാര്യം സമ്മതിച്ചു, പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായ കുഞ്ഞുങ്ങളുടെയും ഹസ്ബൻഡിൻ്റെയും പ്രൈവസി അത് നമ്മൾ പിന്നെ മറ്റൊരാൾക്ക് ചൂഷണം ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ലക്ഷണമേ അല്ല. നമുക്കത് അങ്ങനെ കൊടുത്താലേ ആ ആൾ തൃപ്തിപ്പെടുകയുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫ്രണ്ട്. ഹസ്ബൻഡിൻ്റെ ടോപ്പ് സീക്രട്സ് അദ്ദേഹം നമ്മളോട് പറയുന്നത് എന്താ, നമ്മൾ ആ ആ മനുഷ്യൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായോണ്ടാ. അന്നേരത്തിന് അതെല്ലാം അവിടെ കൊണ്ടിട്ട് കൊണ്ട് ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ അവർ തമ്മിലെന്ന് പറഞ്ഞാൽ എന്താ റിലേഷൻ? ഭാര്യയുടെ കൂട്ടുകാരി അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ കൂട്ടുകാരൻ എന്ന് പറയുമ്പം അവർക്ക് തികച്ചും അന്യനായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ അടുത്ത് നമ്മൾ ഇവരുടെ സീക്രട്സ് പറയാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. നമ്മളെല്ലാം പറഞ്ഞാലേ ആ കൂട്ടുകാരി കൂടെ നിൽക്കുകയുള്ളൂ, ഇല്ലേ എന്നാലേ അവർക്ക് അവർക്ക് എന്നാ അവളെ പ്രസാദിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നല്ല ഫ്രണ്ട് അല്ല അത്. നമുക്ക് നമ്മുടേതായ സീക്രട്സ് ഒക്കെ വേണം. നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാപ്പി സോണാണ്. നമുക്ക് ചെന്നിരുന്ന് കഴിഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞാൽ സന്തോഷം കിട്ടുന്ന ഒരു ഇടമായിരിക്കണം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. നമ്മളെ നിയന്ത്രിക്കുന്നവരാവരുത്, നമ്മുടെ സന്തോഷങ്ങൾക്ക് അളവുകോല് നിശ്ചയിക്കുന്നവരാവരുത്, നമ്മളെ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്നവരും ആവരുത് നമ്മുടെ ഫ്രണ്ട്സ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഫ്രണ്ട് പോയാൽ എന്തൊക്കെയോ പോകുന്നുള്ള നമ്മുടെ വെറും മണ്ടൻ വിചാരമാണ്.
എട്ട് വർഷമായിട്ട് ആ കൂട്ടുകാരിയോട് മിണ്ടാതിരുന്നിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഹാപ്പിനെസ് ഉള്ളൂ. തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഇതുവരെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരാൾ ഇല്ലാത്തതുകൊണ്ടുള്ള കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഈ എൻ്റെ കൈബത്തം കൊണ്ട് വല്ലതൊക്കെ പറ്റിയാലേ ഉള്ളൂ. നിങ്ങളൊരു നിങ്ങളൊരു ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ശത്രുവിനെയും കൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം ആ ഫ്രണ്ട് പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫിൽ വേറെ ശത്രുക്കളുടെ ആവശ്യമൊന്നും ഇല്ല. കാരണം എല്ലാ വെപ്പൺസും അവിടെ ഉണ്ടാവും. അപ്പം അത് മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവൾ ഒരിക്കലും എന്നെ വിട്ടു പോവുകയില്ലെന്നൊന്നും ഓർക്കേണ്ട കാര്യമില്ല. ലൈഫാണ്, മനുഷ്യരാണ്. സോ എന്തെങ്കിലുമൊക്കെ എടുത്ത് കുടഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കുക. എക്സ്പെഷ്യലി നിങ്ങൾ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഫ്രണ്ട്സ്. പഴയ ഫ്രണ്ട്സിന് നമുക്ക് കുഞ്ഞിലെ മുതലേ അവരുടെ കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിയാം, അവരുടെ ലിമിറ്റേഷൻസ് ഒക്കെ നമുക്കറിയാം. അവരെ ചെറുപ്പം മുതലേ എന്നെങ്കിലും ഓർക്കാം. സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ പുതിയ പുതിയ ജോലി സ്ഥലങ്ങളിൽ, പുതിയ പുതിയ കോളേജുകളിൽ, സ്കൂളുകളിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആരാന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന പെൺപിള്ളേരോടും കൂടെ പറയുന്നത്, പുതിയ വീട്ടിൽ ചെല്ലുമ്പം കസിൻസിനെയൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾ വളരെ ലിമിറ്റഡ് ആയിട്ടേ കാര്യങ്ങൾ ഷെയർ ചെയ്യാവുള്ളൂ. നിങ്ങൾ അവരെങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാക്കാതെ അബദ്ധങ്ങളിൽ പോയി ചാടരുത്. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയോ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, സാരമില്ല, നമുക്ക് ഇനി വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ അന്നേരം ആ കൂട്ടത്തിൽ പറഞ്ഞു പൊക്കോളാം. Thank you so much.